Hello friends, welcome to another episode of ഒരു ഊണ്. Stay healthy. ഇന്ന് നമ്മൾ ഊണിന് വേണ്ടിയിട്ട് 1.5 കിലോ പുന്നാര മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. പുന്നാര മീൻ അല്ലെങ്കിൽ butter fish. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഫ്രഷ് ടു ഹോം എന്ന് പറഞ്ഞ ആപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ബട്ടറി ഫ്ലേവറുള്ളൊരു ഫിഷാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പേര് അങ്ങനെ വന്നേക്കുന്നത്, butter fish എന്ന് പറഞ്ഞാൽ. വളരെ ടേസ്റ്റിൽ അത് മുൻപന്തിയിലാണ് നിൽക്കുന്നത്. അതിപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ കറിയാക്കാം. പിന്നെ ഇത് ഞാൻ ഫ്രൈയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ എണ്ണയിലേക്ക് നമുക്കൊരു 10ഓ 12ഓ കുഞ്ഞുള്ളിയും 5ഓ 6ഓ വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ മസാലക്കൂട്ടുകൾ ഓരോന്നായി ചേർക്കാം. 4 ടേബിൾ സ്പൂൺ fish മസാലയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു 2ഓ 3ഓ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു ചട്ടി ചൂടായതിന് ശേഷം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരപ്പ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് 5ഓ 6ഓ കീറിയ പച്ചമുളകും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 കുഞ്ഞുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മുടെ മിക്സിയിൽ അരച്ച കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത്, പിന്നെ ജാറ് ഞാനൊരു 2 പ്രാവശ്യം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാൻ കഴുകി ഒഴിക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാതെ നോക്കണം, കാരണം നമ്മുടെ മീൻ കൃത്യമായിട്ട് ഇതിൽ മുങ്ങിക്കിടക്കേണ്ട രീതിയിലാണ് നമ്മളിത് ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പുന്നാര മീൻ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് പതുക്കെ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തിള വന്നതിന് ശേഷം നമുക്ക് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതൊരു 2ഓ 3ഓ മിനിറ്റ് വെച്ചാൽ മതി, കാരണം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇത് നല്ല വളരെ ടേസ്റ്റുള്ള ഫിഷാണ്. അത് മാത്രമല്ല നിറയെ പ്രോട്ടീൻ കണ്ടൻറ്റും ഒമേഗ-3 ഫാറ്റി ആസിഡും പിന്നെ നല്ല കൊളസ്ട്രോളും അടങ്ങിയിട്ടുള്ളൊരു മീനാണ് കേട്ടോ. അപ്പം ഇത് കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ ഇപ്പം ഞാൻ എല്ലാ ഫിഷിൻ്റെ ഓരോ പീസും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് സ്പൂൺ വെച്ചിട്ടൊന്നും ഇങ്ങനെ കുത്തി ഇളക്കാനൊന്നും പാടില്ല. പതുക്കെ ഒന്ന് അതിൻ്റെ ചാറിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് കൃത്യമാണ്, ഇതിൻ്റെ വെള്ളം കൃത്യമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അതായത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. തിള വന്നതിന് ശേഷം ഒരു 3 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കടുകൊന്നും പൊട്ടിച്ചിടുന്നില്ല, കാരണം ഇതിൽ നന്നായി മീനിൻ്റേതായ നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ചാറിനും ഈ ഫിഷിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിൽ പ്രത്യേകിച്ച് ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടോടെ തന്നെ ചോറിലൊക്കെ ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ 2-3 പീസ് ഞാൻ ഫ്രൈയും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്രൈയിൽ മസാല എന്ന് പറയാനായിട്ട് വേറെ പ്രത്യേക കൂട്ടുകളൊന്നുമില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് തേച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു fish ഗ്രില്ല് ചെയ്യാനും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സിംഗിൾ fish, ഒറ്റ ഫിഷായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റ് വളരെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടു പോവും. അപ്പോൾ അതനുസരിച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ ഊണിനായി ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ പുന്നാര fish curry യും പുന്നാര fish ഫ്രൈയുമാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.